ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പഴയ കാലത്തൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇതുപോലെ എല്ലാവരും കൂടെ കളിക്കുന്ന, എന്നാ പറയുക, ഒരുമിച്ച് ഉറങ്ങുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ലീവുള്ള ദിവസം ഇതുപോലെ കൂടുമ്പം നമ്മളൊക്കെ ഇങ്ങനെയായിരുന്നില്ലേ, അതുപോലെയാണ് ഇപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുള്ളത്. ഇവരിപ്പം എല്ലാവരും കൂടി ഒത്ത് ചേർന്ന് കളിച്ച് പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് അതുപോലെ രാത്രിയാകുമ്പോൾ ഇതുപോലെ പായൊക്കെ വിരിച്ചാണ് എല്ലാവരും ഒരുമിച്ച് കിടക്കുന്നുള്ളത്. അപ്പം നമ്മളൊക്കെ പണ്ട് ഇതുപോലെ കിടന്നിട്ടുണ്ട്, ഞാനൊക്കെ കിടന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടി ചേച്ചി, അനിയത്തി, അങ്ങനെ ഇളയമ്മേൻ്റെ മക്കൾ, അങ്ങനെയൊക്കെ നമ്മളെല്ലാവരും കൂടി ഇതുപോലെ കിടക്കുമായിരുന്നു. അങ്ങനെ എന്നാ പറയുക, പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പം രാവിലത്തെ പണിയാണിത്. നമുക്കൊരു അന്നേരം ഒരു പാള വീണ് കിട്ടി, കവുങ്ങിൻ പാള. അപ്പോൾ അതിൽ ഇപ്പം ഓരോരുത്തരെയായി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാ പറയുക, ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരൊക്കെ മൊബൈലൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും കൂടി ഒത്തുകൂടിയാൽ നമ്മൾ എന്നാ പറയുക, ഈ ഫോണൊന്നും നോക്കില്ലല്ലോ. നമ്മളിപ്പോൾ ഇങ്ങനെ കളിച്ച് കഴിയുമ്പം പണ്ടത്തെ കാലത്ത് നമ്മളിത് ഫോണില്ല, അപ്പം നമ്മളിങ്ങനെ തന്നെയല്ലേ കളിച്ചത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവരിതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ സന്തോഷം, ഇവർക്കൊക്കെ സന്തോഷമാണ് ഇതുപോലെ കളിക്കുമ്പോഴൊക്കെ. അപ്പോൾ രാവിലെ തന്നെ ഒരു പാള കിട്ടിയപ്പം ഇതുപോലെ എല്ലാവരും വലിച്ച് നമ്മൾ കളിക്കുകയാണ്. അതുപോലെ ഈ കളിയൊക്കെ കഴിഞ്ഞ് എന്നാ പറയുക, ഇന്നിപ്പോൾ ലീവുള്ളത് കൊണ്ട് എല്ലാവരും ഒരുമിച്ച് അങ്ങ് ഒത്തുകൂടി. അപ്പോൾ പണ്ടാണെങ്കിൽ ഇനി ലീവാണെങ്കിൽ ലീവല്ലെങ്കിലും സ്കൂളിൽ നിന്ന് വന്നാലും എല്ലാവരും ഇതുപോലെ നമ്മൾ സ്കൂളിൽ പോയി വന്ന് വീട്ടിലെത്തി നമ്മൾ എന്നാ പറയുക, നമ്മുടെ ഇട്ട യൂണിഫോമൊക്കെ മാറ്റി വെച്ച് നമ്മളിതുപോലെ ഒരു കണ്ടം ഗ്രൗണ്ട് അതിലുണ്ട്. അപ്പോൾ അവിടെ പോയി കളിക്കലാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഇല്ലയെന്നല്ല, ഉണ്ട്. എന്നാലും ഇപ്പോഴത്തെ കുട്ടികളെല്ലാം മൊബൈലാണ്. രാവിലെ എണീറ്റാൽ ചിലപ്പോൾ മൊബൈൽ കാണുന്നവരുണ്ടാവാം, സ്കൂളിൽ നിന്ന് വന്ന് മൊബൈൽ കാണുന്നവരുണ്ടാവാം. അപ്പോൾ അതുപോലെ ഇതുപോലുള്ള കളികളൊന്നും എന്നാ പറയുക, കളിക്കാത്തവർ കളിക്കുന്നവർ ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ എന്നാ പറയുക, പണ്ട് കഞ്ഞിയും കറിയും വെച്ച് കളിച്ച കാലം, അപ്പോൾ ഇതൊക്കെ ആവുമ്പം നമുക്ക് ആ കാലം ഓർമ്മ വരും. അപ്പോൾ അങ്ങനെ ഇന്ന് ഇപ്പം കളിയും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ദാ വലിയൊരു കുഞ്ഞിനെയാണ് വലിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷെ വലിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചയൊക്കെ ആകുമ്പം നമ്മൾ ഇതുപോലെ ഒന്ന് കുളിക്കാൻ പോയിട്ടുണ്ട് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇപ്പം കുറച്ചേ വെള്ളമുള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ കെട്ടി എന്നാൽ ഇതിൻ്റെ താഴെ അണക്കെട്ട് അതിൽ പലകയിട്ട് വെള്ളം ഇത് കെട്ടി നിർത്തുമെന്ന്. അപ്പോൾ അത് ഇപ്പം കെട്ടി നിർത്തുന്നുണ്ട്. അത് ഞാൻ ഒരു വീഡിയോയും കൂടെ അതും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇതിപ്പം ഞാൻ അച്ഛൻ്റെ ഏട്ടനെ കാണാൻ പോയിട്ടുണ്ട്. അത് അച്ഛൻ്റെ ഏട്ടനാണ്, അതുപോലെ അച്ഛൻ്റെ ഇളയമ്മയാണ് അമ്മാമ്മ. അപ്പോൾ അവരെയും കണ്ടു, കുറച്ചായി കാണാണ്ട്. പിന്നെ അച്ഛൻ്റെ ഈ ഇളയമ്മേൻ്റെ മോനാണ്.
അങ്ങനെ ആ ഇളയപ്പനെയും കണ്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.